നമസ്തേ സുഹൃത്തുക്കളെ, സ്വാഗതം mumbaimalayali YouTube ചാനലിലേക്ക്. അതിദാരുണമായ സംഭവം നടന്നിരിക്കുന്ന വയനാട്ടിലെ ആ ഒരു വിഷയത്തിന്റെ നമ്മൾ വളരെയധികം ദുഃഖിച്ചിരിക്കുന്ന ഈ സമയത്ത് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കുവാൻ ഇനിയെങ്കിലും നമുക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അതിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നമ്മളുടെ വിചാരങ്ങൾ, വികാരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ്, പങ്കുവയ്ക്കുകയാണ്. ഇനിയും എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്, അതിലേക്ക് വരാം. അതിനു മുമ്പായി നമ്മൾ ഇന്നത്തെ ഭാരതത്തിന്റെ ഉപരിസഭകളിൽ എന്താണ് സംഭവിച്ചത്, അതായത് അമിത്ഷായുടെ സഭയിലെ പ്രസംഗമാണ്. അത് കേൾക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് കേൾക്കാം. വരൂ വീഡിയോയിലേക്ക്.
सदन को पूरा देश देखता है, इसलिए देश के सामने कोई गलत फहमी न जाए हो जाए, इसलिए मैं स्पष्टता करने के लिए खड़ा हुआ।
സഭയെ രാജ്യം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഭയിൽ തെറ്റുകൾ സംഭവിക്കാതിരിക്കട്ടെ. അതിനാൽ ഞാൻ ഇവിടെ നിൽക്കുന്നു.
दोषारोपण हुआ या जानकारी के अभाव में मुझे मालूम नहीं है, मगर मुझे स्पष्टता करनी है माननीय महोदय, आपके माध्यम से सदन से और सदन के माध्यम से पूरे देश को।
2 വർഷത്തിൽ കൂടുതലായി ഈ ഒരു അറിവിന്റെ അഭാവത്തിൽ എനിക്കറിയില്ല, എനിക്ക് സ്പഷ്ടമാക്കേണ്ടതുണ്ട്. നിങ്ങളിലൂടെ സദസ്യർക്കും അല്ലെങ്കിൽ സദസ്യരിലൂടെ നിങ്ങളിലേക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് early warning, early warning, അതായത് മുന്നറിയിപ്പ്, നേരത്തെയുള്ള മുന്നറിയിപ്പ്, അതായത് മുന്നറിയിപ്പ് എന്നുള്ള പദം നമുക്ക്
Early warning, early warning, early warning, early warning बोलते ही गए। अंग्रेजी में जितने भी गंभीर प्रकार के शब्द है अपने भाषण में डालकर इसको बताया गया। मैं सदन के सामने स्पष्टता करना चाहता हूं, 23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से मेल भेज दी गई।
ഞാൻ സ്പഷ്ടമായി പറയുന്നു. ജൂലൈ 23-ാം തീയതി കേരള സർക്കാരിന്
23 जुलाई, 7 दिन पहले।
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന്
फिर 24 को गई, फिर 25 को गई, 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते।
വാർണിംഗ് അലേർട്ട് കൊടുത്തതാണ്. 7 ദിവസങ്ങളായി, അതായത് 24, 25, 26 എന്നീ തീയതികൾ കടന്നുപോയി. അതിനുശേഷം 20 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ, കനത്ത മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മണ്ണിടിച്ചിലുണ്ടാകുമെന്നും കനത്ത നഷ്ടങ്ങൾ തന്നെ ഉണ്ടാകുമെന്നും ആളപായം ഉണ്ടാകുമെന്നും അതിനുള്ള സാധ്യതകൾ ഉണ്ടെന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു.
मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it.
ഭാരത സർക്കാരിന്റെ ഏർലി വാർണിംഗ് മുന്നറിയിപ്പ് സംവിധാനം അതിനെക്കുറിച്ച് ചോദിക്കുന്നവരോട് എനിക്ക് പറയേണ്ടതുണ്ട്.
जो वार्निंग भेजा है उसको पढ़िए जरा।
ദയവായി ശ്രദ്ധിക്കുക. മുന്നറിയിപ്പ് സന്ദേശം അയച്ചു കൊടുത്തത് ഒന്ന് പഠിച്ച് വായിച്ചു നോക്കുക.
और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया।
ചില സംസ്ഥാനങ്ങൾ ഇങ്ങനെയാണ്. ഈ വാർണിങ്ങിന്റെ അടിസ്ഥാനത്തിലും ദുരന്ത നിവാരണത്തിനായി ഒരു തയ്യാറെടുപ്പും അവർ നടത്തിയിട്ടില്ല.
मैं ओडिशा राज्य सरकार के लिए भी, उस वक्त हमारी नहीं थी, नवीन बाबू की थी, हमने 7 दिन पहले साइक्लोन का अलर्ट भेजा, सिर्फ एक व्यक्ति मारा गया, वो भी गलती से मारा।
ഞാൻ ഒറീസ സർക്കാരിനും ശ്രീ നവീൻ പട്നായിക്കിന്റെ സംസ്ഥാനമാണ്. ഞങ്ങൾ 14 ദിവസം മുൻപേ കൊടുങ്കാറ്റിന്റെ മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഒരാൾ മരിച്ചു. അതും തെറ്റ് തന്നെയാണ്.
गुजरात सरकार को हमने साइक्लोन का अलर्ट 3 दिन पहले भेजा, एक पशु भी नहीं मरा सर।
ഗുജറാത്ത് സർക്കാരിന് കൊടുങ്കാറ്റിന് മുന്നറിയിപ്പ് കൊടുത്തു. അതും 3 ദിവസങ്ങൾക്ക് മുൻപ്.
मगर मैं बड़ी विनम्रता के साथ कहना चाहता हूं कि आप जो घिसे पिटे शब्द यहाँ लेकर आए हैं और डिमांड ही करते जा रहे हैं, अर्ली वार्निंग सिस्टम है।
അവിടെ ഒരു ജീവജാലങ്ങൾക്കും മരണം സംഭവിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ പക്കൽ ഏർലി വാർണിംഗ് സിസ്റ്റമുണ്ട്. ഭാരത സർക്കാർ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ 2014-ന് ശേഷം
भारत सरकार ने 14 के बाद अर्ली वार्निंग सिस्टम के लिए 2000 करोड़ रुपया खर्च किया है और इसको साझा किया जाता है।
സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് ആ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലേക്ക് 2000 കോടി രൂപ ചിലവാക്കിയിട്ടുണ്ട്.
मान्यवर, 7 दिन पहले हर राज्य को सूचना भेजी जाती है और वो सूचना साइट पर सबके लिए भी उपलब्ध है, माननीय सांसदों के लिए भी उपलब्ध है।
4 ദിവസങ്ങൾക്ക് മുമ്പ് ഓരോ സംസ്ഥാനങ്ങൾക്കും ഇതിൻ്റെ മുന്നറിയിപ്പും കൊടുക്കുന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട എല്ലാ സദസ്യർക്കും അംഗങ്ങൾക്കും ലഭ്യമാണ് ഈ വിവരങ്ങളൊക്കെ.
मगर कुछ लोगों को है कि यहाँ की साइटें खोलते ही नहीं, विदेश की ही खोलते हैं।
ഇവിടെ കുറച്ച് ആളുകൾ നമ്മുടെ ഇവിടുത്തെ വിവരങ്ങൾ ശേഖരിക്കാതെ
तो अब विदेश में तो इसकी अर्ली वार्निंग सिस्टम आएगी नहीं, हमारी साइट देखनी पड़ेगी।
വിദേശത്ത് നിന്ന് വിവരങ്ങൾ അറിയുന്നവരാണ്. വിദേശത്ത് ഇത്തരം സംവിധാനങ്ങളേയില്ല എന്ന് മനസ്സിലാക്കുക.
मान्यवर, वर्षा, एक मिनट आप सुनो भाई, मैंने ध्यान से आपको सुना है, सुनिए जरा,
മാന്യ സഭാപതി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
No, don't, brother, please.
इस तरह से नहीं चलेगा, ये सदन है।
No, I will not allow. The facts and figures and details are being imparted. Please, Honorable Minister.
मान्यवर, मैं तो उस उद्देश्य से ही कहता हूं, इसको सुनकर सभी राज्य अलर्ट हो, अर्ली में अलर्ट हो जाए।
ഞാൻ നിങ്ങൾ പറയുന്നതും ചോദിക്കുന്നതും എല്ലാം ശ്രദ്ധയോടെ കേട്ടു. മാന്യ സഭാപതി, ഇവർക്ക് കേൾക്കുന്നതിനും അറിയുന്നതിനും ആർക്കും ഒരു വിലക്കും ഇവിടെ ഇല്ലല്ലോ.
मेरा किसी को ताना लगाने का आशय नहीं। वर्षा के लिए अर्ली वार्निंग सिस्टम है, हीट वेव के लिए है, तूफान के लिए है, चक्रवात के लिए है, यहाँ तक बिजली के लिए भी अर्ली वार्निंग सिस्टम है, जो 10 मिनट पहले बिजली अक्षांश रेखांश के साथ कहाँ गिरेगी वो सीधा कलेक्टर को इन्फॉर्म कर दे।
മഴയ്ക്കും സൂര്യാതപത്തിനും കൊടുങ്കാറ്റിനും ചുഴലിക്കാറ്റിനും വരെ ഇപ്പോൾ ഇടിമിന്നലിനും വരെ മുന്നറിയിപ്പ് നൽകാനും സംവിധാനം നമുക്കുണ്ട്. 10 ദിവസങ്ങൾക്ക് മുൻപേ മിന്നൽ എവിടെ സംഭവിക്കും എന്ന് കൃത്യമായി അറിയിക്കുവാൻ സാധിക്കുന്നുണ്ട്.
मगर इसका कोई जिक्र नहीं कर रहा।
എന്നാൽ ആരും ഇത് ഗൗനിക്കുന്നില്ല, ഇതിനെക്കുറിച്ച് അറിയുന്നില്ല.
मैं तो मानता हूं जानकारी का अभाव होगा, जानकारी का अभाव है तो भी ठीक नहीं है और राजनीति है मान्यवर, तो बहुत दुखद है।
മുന്നറിയിപ്പിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കാം. ഇത് വളരെ ദുഃഖകരമാണ്.
मान्यवर, कई सारे राज्यों ने इसका उपयोग भी किया है और परिणाम भी आया।
മാന്യ സഭാപതി, പല സംസ്ഥാനങ്ങളും ഇതിൻ്റെ ഫലം പ്രയോജനപ്പെടുത്തിയിട്ടില്ല.
और इस अर्ली वार्निंग सिस्टम के तहत मैं आज सदन को बताना चाहता हूं, 23 तारीख को ही मेरे ही अनुमोदन से 9 NDRF की टीमें केरल के लिए रवाना हो गई थी कि वहां लैंडस्लाइड आ सकता है।
എനിക്ക് ഈ സഭയിൽ പറയാനുണ്ട്, ഈ മുന്നറിയിപ്പുമായി 23-ാം തീയതി എൻ്റെ അനുവാദത്തോടു കൂടി തന്നെ 9 NDRS ടീമിനെ തയ്യാറാക്കി നിർത്തിയിരുന്നു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനായിട്ട്. എന്നാൽ കേരള സർക്കാർ എന്താണ് ചെയ്തത്?
भारत सरकार ने 9 NDRF की टीमें विमान से वहां भेजी।
ആളുകൾ അവിടെ താമസിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല.
मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
ഈ മോശമായ കാലാവസ്ഥയിൽ ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നോ?
अनधिकृत लोग रह रहे थे, नहीं रह रहे थे, मगर वल्नरेबल सिचुएशन तो थी, उनको शिफ्ट किया गया क्या?
ആളുകളെയൊക്കെ പിന്നീടാണ് മാറ്റിയത്. ആരോപണം നടത്തുന്നവർ അറിയണം. അതുകൊണ്ട് എത്ര വലിയ നഷ്ടമാണ് ഉണ്ടായത്.
क्यों नहीं किया गया? कौन रोकता था? और शिफ्ट किया तो मरे कैसे? शिफ्ट पहले नहीं किया गया है, बाद में किया गया है। जितना बोलोगे उतना नुकसान होगा। मैं बोलना नहीं चाहता, परंतु जब आप आरोपात्मक तरीके से बात करते, मैं शांति से यहां बैठकर सुनने ही आया।
Would you take your seat, Doctor Prashant?
मान्यवर, मैं आज आपके
Why are you interrupting? You raise your point, please.
माध्यम से कहना चाहता हूं कि अर्ली वार्निंग सिस्टम नरेंद्र मोदी जी 2014 में प्रधानमंत्री बने, 2016 से ये प्रोजेक्ट चालू हुआ और 23 तक दुनिया की सबसे आधुनिक अर्ली वार्निंग सिस्टम कहीं पर है तो भारत में।
മാന്യ സഭാപതി, ഈ സംവിധാനം 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 2016-ൽ ഉണ്ടായതാണ്. അത് ലോകത്ത് തന്നെ വളരെ ആധുനികമായ മുന്നറിയിപ്പ് സംവിധാനം ആണ്.
और इसका 7 दिन
7 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി അറിയുവാൻ കഴിയുന്ന ലോകത്തെ 4 രാജ്യങ്ങളിൽ ഒന്ന് ഭാരതമാണ്.
पहले इसका अनुमान देने वाले 4 ही देश है, उसमें से एक भारत। मगर उसको पढ़ना पड़ता है, डिमांड करने से कुछ नहीं होता। मान्यवर, जो उन्होंने कहा कि भाई डिजास्टर के पैसे रिलीज करने का राज्य के साथ पास अधिकार नहीं, वो गलत है। मैं इसकी भी स्पष्टता करना चाहता हूं क्योंकि सदन का रिकॉर्ड साफ रहना चाहिए। एसडीआरएफ में 10% राशि कोई भी राज्य अपने हिसाब से अपनी गाइडलाइन से इश्यू कर सकता है और 100% राशि भारत सरकार की जो गाइडलाइन इश्यू हुई है, गाइडलाइन इश्यू के किसी भी परमिशन की भारत सरकार की जरूरत नहीं है।
ഈ സദസ്സിലെ റെക്കോർഡ് സുതാര്യമായിരിക്കേണ്ടതാണ്. അതിനാൽ ഞാൻ പറയുകയാണ്, SDRSൽ, അതായത് സംസ്ഥാനത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനായിട്ട് 10% തുക ഏത് സംസ്ഥാനത്തിനും കൊടുക്കുവാൻ സാധിക്കും.
गाइडलाइन को सिर्फ फॉलो करना है।
എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ 100% തുകയും കൊടുക്കുവാൻ സാധിക്കും.
मगर जो ये डिजास्टर के पैसे हैं और कोई हेड के अंदर तो खर्च नहीं हो सकते, हमें इतना तो चेक एंड बैलेंस रखना पड़ेगा।
എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അത് ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരനുമതിയും അവർക്ക് ആവശ്യമില്ല.
तो फिर भी 10% खर्च तो डिजास्टर के नाम से कुछ भी आप करें कोई नहीं पूछता है। 90% खर्च आप गाइडलाइन के हिसाब से डिजास्टर के लिए भारत सरकार की कोई परमिशन लेने की जरूरत नहीं।
അപ്പോൾ ഇത്രയൊക്കെ കേട്ടതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. അതായത് നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മൾ പേപ്പർ വായിക്കുന്നവരാണ്, നമ്മൾ ബുദ്ധിയുള്ളവരാണ്, നമ്മൾ കേരള സംസ്ഥാനത്തുള്ള ജനങ്ങൾ മന്ത്രിമാരും ഒക്കെ ചിന്തിക്കാൻ കഴിവുള്ളവരാണ്, ബുദ്ധിയുള്ളവരുമാണ്. പക്ഷേ VN ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പറഞ്ഞിരുന്നു, പശ്ചിമഘട്ട മലനിരകൾക്ക് കേടുപാടുണ്ടായാൽ സർവനാശം സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് നമ്മുടെ ഇപ്പോൾ ഈ പ്രശ്നബാധിത പ്രദേശമായ വയനാട് ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും ജനങ്ങളെ അധികമായി വാസസ്ഥലം അനുവദിക്കുകയും അതുപോലെ വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുകയും മലയിടിച്ചിൽ അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. ഇത് വളരെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ അദ്ദേഹം VN Gadgil കൊടുത്ത റിപ്പോർട്ട് നമ്മൾ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ കാലങ്ങളായി ഇത് ഗൗനിക്കുന്നില്ല. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉപായങ്ങൾ കണ്ടെത്തി നമ്മൾ കേരളത്തെ വീണ്ടും വീണ്ടെടുക്കുക തന്നെ ചെയ്യണം എന്നാണ് നമുക്ക് ഈ തരുണത്തിൽ പറയുവാനുള്ളത്. അപ്പോൾ ഈ ആളുകളെ അവിടുന്ന് തൽക്കാലമായി മാറ്റിപ്പാർപ്പിച്ചതല്ല, അവിടെ സ്ഥിരമായി അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കുകയും ആ പ്രദേശം മുഴുവൻ ഒരു വനവൽക്കരണം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ മണ്ണിട്ട് വൃക്ഷം ലതാദികൾ കൊണ്ട് നമ്മൾ ധന്യമാക്കുക തന്നെ വേണം. ഇതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ ഈ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് തക്കതായ അവർക്ക് വേണ്ടി ആശ്വാസം നൽകണം. അത് ആൾനഷ്ടം നമുക്ക് നികത്തുവാൻ പറ്റുന്നതല്ല എങ്കിൽ പോലും ഇനിയും ഇത്തരുണത്തെ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ പൊതുജനങ്ങളും വളരെ ജാഗരൂകരായിരിക്കുക ഇത്തരം കാര്യങ്ങളിൽ. കാരണം നമ്മൾ അവിടെ ജീവിക്കുന്നവർ പ്രത്യേകിച്ച്, കാരണം സർക്കാരിൻ്റെ അനുമതിയോടെയോ അല്ലാതെയോ നമുക്ക് അവിടുന്ന് ഒഴിഞ്ഞു പോകാനുള്ള സംവിധാനങ്ങൾ നമ്മൾ തന്നെ ഒരുക്കുക. നമ്മൾ തന്നെ അത്തരം സ്ഥലങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ആവാസ കേന്ദ്രങ്ങൾ, അതായത് വന്യജീവികളുടെ ആവാസ കേന്ദ്രങ്ങൾ, അതുപോലുള്ള സ്ഥലങ്ങൾ, കാടുകൾ, ഇതൊക്കെ നമ്മൾ കയ്യേറാതിരിക്കുക. അതുതന്നെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സർക്കാരിനും നല്ല ബാധ്യതയുണ്ട്, ഇക്കാര്യത്തിൽ നല്ല ഉത്തരവാദിത്വം എടുക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്രവും കൂടി യോജിച്ച് ഉള്ളൊരു പ്രവർത്തനത്തിന് ഇനിയും തുടക്കമിടട്ടെ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ ഇനിയെങ്കിലും ഉപേക്ഷിക്കുക തന്നെ വേണം എന്നാണ് നമുക്ക് ഇവിടെ ഇത്തരുണത്തിൽ പറയുവാനുള്ളത്. തൽക്കാലം വീഡിയോ അവസാനിപ്പിക്കട്ടെ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അതുപോലെ എല്ലാ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും അനുശോചനം അറിയിക്കുകയും അവർക്ക് വേണ്ടിയ സഹായ സഹകരണങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കേരളീയരും എല്ലാ ദേശക്കാരും എല്ലാ രാജ്യത്തിലെ എല്ലാ ജനങ്ങളും നല്ലവരായ ജനങ്ങൾ ഒത്തൊരുമിക്കട്ടെ. വീണ്ടും നന്ദി.